ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ആളൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO Vijayaraghavapuram സ്വദേശി PA സലേഷിനെ കണ്ടെത്തി. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് ഇയാളെ കണ്ടെത്തിയത്. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തഞ്ചാവൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ നിന്ന് സലേഷിനെ കണ്ടെത്തിയത്. സലേഷിനെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ മാറി നിൽക്കാനുള്ള കാരണം വ്യക്തമാകൂ. കഴിഞ്ഞ ദിവസം ATM card ഉപയോഗിച്ചതോടെയാണ് ഇയാൾ തഞ്ചാവൂർ പ്രദേശത്ത് ഉണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം തഞ്ചാവൂരിലേക്ക് പോയി. അവിടെ നടത്തിയ വിശദമായ പരിശോധനയ്ക്കൊടുവിലാണ് ലോഡ്ജിൽ വച്ച് കണ്ടെത്തിയത്. ഈ മാസം 8-ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഡ്യൂട്ടിക്കെന്ന് പറഞ്ഞു പോയ സലേഷ് തിരികെ എത്താതായതോടെ ബന്ധുക്കൾ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ചാലക്കുടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും തുമ്പൊന്നും ലഭിച്ചില്ല. ചാലക്കുടി KSRTC bus സ്റ്റാൻഡിനു സമീപം കണ്ടെത്തിയ സലേഷിന്റെ ബൈക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. സലേഷിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നതിനാൽ ലൊക്കേഷൻ കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.